KPSTA സംസ്ഥാന സമിതി ആഹ്വാനപ്രകാരം മെഡിസിപ്പിലെ അപാകതകൾ പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് പാലാ വിദ്യാഭ്യാസ ജില്ല സായാഹ്ന ധർണ നടത്തി. DCC Kottayam vice president advocate Biju Punnathanam ഉദ്ഘാടനം ചെയ്തു.
വിദ്യാഭ്യാസ ജില്ലാ ഓഫീസിന് മുൻപിൽ DCC Kottayam vice president advocate Biju Punnathanam യോഗം ഉദ്ഘാടനം ചെയ്തു.
ആകാമെന്ന് തെളിയിച്ചുകൊണ്ട് രണ്ട് ടേം പൂർത്തിയാകുകയാണ്. കേരളത്തിലെ ജനങ്ങളെ മുഴുവൻ വഞ്ചിച്ചുകൊണ്ടൊരു സർക്കാർ മുമ്പോട്ട് പോകുമ്പോൾ, മെഡിസെപ് വഞ്ചനയ്ക്കെതിരെ ഇന്ന് അധ്യാപകർ ഇവിടെ ഈ സമരവുമായിട്ട് കടന്നു വരുമ്പോൾ, അതിവിടെ സാന്ദർഭികമായി തന്നെ സൂചിപ്പിച്ചു, ഇപ്പോൾ ജോലിയിലുള്ള അധ്യാപകർ മാത്രമല്ല, വിരമിച്ച അധ്യാപകർ, വിരമിച്ച ജീവനക്കാർ, മുഴുവൻ സർക്കാർ ജീവനക്കാർക്കും വേണ്ടിയുള്ള ഒരു സമരമാണ് ഇന്ന് നമ്മൾ ഇപ്പോൾ ഇവിടെ കേരളത്തിലെമ്പാടും ഈ സായം സന്ധ്യയിൽ ഉയർത്തുന്നത്. എങ്കിൽ ഒരു കാര്യം വളരെ വിനയപൂർവ്വം നമുക്ക് ഈ നാട്ടിലെ ജനങ്ങളോട് ഓർമ്മിപ്പിക്കുവാനുള്ളത്, ഇനിയൊരു വഞ്ചനയ്ക്ക്, ചതിക്ക് നമുക്ക് ഇടവരാത്ത വിധത്തിൽ ജനങ്ങൾ ബോധവാന്മാരാകുവാനുള്ള ഒരു സമരപരിപാടിയായിട്ടാണ് ഞാനിതിനെ നോക്കിക്കാണുന്നത്. ഈ ഗവൺമെന്റ് ഇതിൽ നിന്നും പാഠം പഠിച്ച് നന്മയിലേക്ക് കടന്നു വരുമെന്ന് നമുക്ക് കരുതാൻ കഴിയില്ല. 2011-16-ൽ കേരളത്തിലൊരു ഭരണമുണ്ടായിരുന്നു. നമുക്കൊക്കെ അറിയാം, പ്രിയപ്പെട്ട ഉമ്മൻചാണ്ടി സാർ നേതൃത്വം കൊടുത്ത ഐക്യ ജനാധിപത്യ മുന്നണി UDF government. ആ ഗവൺമെന്റിന്റെ കാലത്ത് കേരളത്തിലെ ഒരു സാഹചര്യവും ഇന്ന് 10 വർഷക്കാലം പിന്നിടുമ്പോൾ 2025-ൽ എത്തി നിൽക്കുമ്പോൾ ഈ ഒരു സാഹചര്യവും തുലനം ചെയ്യുമ്പോൾ സമസ്ത മേഖലകളിലും ജനം പൊറുതി മുട്ടി നിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ മെഡിസെപ്പിന് വേണ്ടിയുള്ള വഞ്ചനയ്ക്കെതിരെ നമ്മൾ ഇവിടെ ഇന്ന് മുദ്രാവാക്യം ഉയർത്തുമ്പോൾ കേരളത്തിലെ ആബാലവൃദ്ധം ജനങ്ങൾ ഓരോ കാരണങ്ങൾ ദൈനംദിന ജീവിതവുമായി ബന്ധപ്പെട്ട് അവർക്ക് അവരുടെ ജീവിതം മുമ്പോട്ട് കൊണ്ടുപോകാൻ കഴിയാത്ത വിധത്തിലായി ഒരു ജനവഞ്ചനയ്ക്കെതിരായിട്ടുള്ള സർക്കാരിനെതിരെ പോരാട്ടത്തിൽ നിൽക്കുമ്പോഴാണ് നമ്മളും ഇന്ന് ഈ സമരവുമായിട്ട് കടന്നു വന്നിരിക്കുന്നത് എന്നുള്ളത് നമ്മൾ വിസ്മരിക്കരുത്. കേരളത്തിലെ ഇന്നത്തെ സാധാരണക്കാരുടെ ജീവിതം പറയുമ്പോൾ, ഇവിടെ മെഡിസെപ്പിന്റെ കാര്യം സൂചിപ്പിച്ചപ്പോൾ സാന്ദർഭികമായി ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു. ഉമ്മൻചാണ്ടി സാറിന്റെ ഭരണകാലത്ത് ആ ഗവൺമെന്റ് ആരോഗ്യ മേഖലയിൽ നടത്തിയ ഒട്ടേറെ കാര്യങ്ങൾ, നമുക്ക് മെഡിക്കൽ കോളേജുകൾ എത്ര എണ്ണമാണ്, എല്ലാ ജില്ലകളിലും മെഡിക്കൽ കോളേജുകൾ എന്ന വലിയ ഒരു ഈ നാടിന്റെ ജനങ്ങളുടെ, കേരളത്തിലെ സാധാരണക്കാരുടെ വികാരം ഏറ്റുവാങ്ങിക്കൊണ്ടന്ന് മുമ്പോട്ട് പോയ സർക്കാർ. നമ്മുടെ ആരോഗ്യ രംഗത്തന്ന് ഏത് പാവപ്പെട്ടവനും ഏത് സാധാരണക്കാരനും ഏതൊരു ആശുപത്രിയിലേക്ക്, അത് ജീവനക്കാർക്കായിക്കോട്ടെ, സാധാരണക്കാരായിക്കോട്ടെ, കർഷകരായിക്കോട്ടെ, കർഷക തൊഴിലാളികളായിക്കോട്ടെ, നമുക്ക് അന്ന് കാരുണ്യ ബെനവലന്റ് പദ്ധതി എന്നൊരു പദ്ധതി മാത്രം മതിയായിരുന്നു അന്ന് ഈ നാട്ടിലെ സാധാരണക്കാർക്ക് സ്വസ്ഥമായി ജീവിച്ചു പോകുവാൻ. സ്വന്തം പിതാവിന് മാതാവിന് ഒരു ആരോഗ്യ പ്രശ്നമുണ്ടായാൽ ഒരു ആശുപത്രിയിലേക്ക് കടന്നു ചെല്ലുവാൻ, അതെത്ര ചികിത്സാ ചെലവുള്ള ഒരു ആരോഗ്യ പ്രശ്നമാണെങ്കിലും അത് പരിഹരിക്കുവാൻ അന്നൊരു സർക്കാർ കൂടെ ഉണ്ടായിരുന്നു.
ആ കാരുണ്യ ബെനവലന്റ് പദ്ധതി ഇന്ന് ഈ ഗവൺമെന്റ് വന്ന് 10 വർഷക്കാലത്തിനിടയിൽ ആദ്യം ഈ ഗവൺമെന്റ് അധികാരത്തിൽ വന്ന് ഇല്ലാതാക്കിയതും ആ കാരുണ്യ ബെനവലന്റ് പദ്ധതിയാണ്. ഒരു 5 ലക്ഷം രൂപ, 7 ലക്ഷം രൂപ, 10 ലക്ഷം രൂപ നമുക്കൊരു ആശുപത്രി ചെലവ് വരുന്ന ഒരു ചികിത്സാ കാര്യവുമായിട്ട് ചെന്നു കഴിഞ്ഞാൽ ഏതൊരാൾക്കും ഒരു ആശുപത്രിയിലേക്ക് കടന്നു ചെല്ലുവാനും അതൊരു ഓപ്പറേഷൻ സൗകര്യം ഉൾപ്പെടെ അന്ന് സാധ്യപ്രാപ്തമായിരുന്നു എങ്കിൽ ഇന്നിപ്പോൾ ഇവിടെ മാസം തോറും 500 രൂപ ആ തുക നിശ്ചയിച്ചൊരു പിടിച്ചു പറിക്കുന്ന ഒരു സർക്കാരായി. ആ തുക എങ്ങോട്ടാണ് കൊടുക്കുന്നതെന്ന് ഇവിടെ സൂചിപ്പിച്ചു. ഓറിയന്റൽ എന്ന് പറയുന്ന ഒരു പ്രൈവറ്റ് കമ്പനിക്ക് അത് കൈമാറി കൊടുത്തിട്ട് ആ നൽകുന്ന തുകയ്ക്ക് സേവനം നമുക്ക് ലഭിക്കുന്നില്ല എന്ന് പറയുമ്പോൾ അക്ഷരാർത്ഥത്തിൽ ഇവിടെ സൂചിപ്പിച്ച കാര്യം തന്നെയാണ്. സർക്കാർ തന്നെ ഒരു വഞ്ചനയ്ക്ക് കുടപിടിച്ചുകൊണ്ട് സർക്കാർ വഞ്ചകരായി മാറിയിരിക്കുന്ന ഒരു സാഹചര്യം നമുക്ക്.
സർക്കാർ പങ്കാളിത്തത്തോടെ വിശ്വാസയോഗ്യമായ ആരോഗ്യ സുരക്ഷ ഉറപ്പാക്കുക, ഇൻഷുറൻസ് കമ്പനിയും ആശുപത്രികളും തമ്മിലുള്ള ഒത്തുകളി അവസാനിപ്പിക്കുക, ജീവനക്കാർക്കും അധ്യാപകർക്കും ഓപ്ഷൻ സൗകര്യം ഉറപ്പാക്കുക, ഇൻഷുറൻസ് പദ്ധതിയിലുള്ള ചികിത്സാ ചെലവ് പൂർണ്ണമായും ഉറപ്പാക്കുക, മികച്ച ആശുപത്രികളിൽ മെഡിസെപ്പ് സൗകര്യവും ഉറപ്പാക്കുക തുടങ്ങിയ വിവിധ ആവശ്യങ്ങൾ നടപ്പിലാക്കണം എന്ന് ഉദ്ഘാടന വേളയിൽ അഡ്വക്കേറ്റ് ബിജു പുന്നത്താനം ആവശ്യപ്പെട്ടു. ഒന്നാം ഘട്ടം പരാജയപ്പെട്ട സർക്കാർ കുറവുകൾ പരിഹരിക്കാതെ രണ്ടാം ഘട്ടത്തിലേക്ക് പ്രവേശിക്കുന്നത് കടുത്ത അനീതിയാണെന്ന് മുഖ്യപ്രഭാഷണത്തിൽ കോൺഗ്രസ് പാലാ ബ്ലോക്ക് പ്രസിഡന്റ് എൻ സുരേഷ് ഓർമ്മപ്പെടുത്തി.
സർക്കാർ കേരളത്തെ മുഴുവൻ ജനങ്ങളെയും വഞ്ചിച്ച് മുമ്പോട്ട് പോകുന്ന സാഹചര്യം. കേരളത്തിലെ കർഷകരായിക്കോട്ടെ, കർഷക തൊഴിലാളികളായിക്കോട്ടെ, ജീവനക്കാരായിക്കോട്ടെ, എല്ലാ ജനങ്ങൾക്കും ഇവിടെ ജീവിക്കാൻ ബുദ്ധിമുട്ടുള്ള ഉണ്ടാകുന്ന സാഹചര്യത്തിലേക്ക് ഭരണം ഈ 9 വർഷം പിന്നിട്ട ഭരണം ചെന്നെത്തിയിരിക്കുകയാണ്. നമുക്കറിയാം, ഏതാണ്ട് 3 വർഷം അല്ല 3 മാസം പിന്നിട്ട് കഴിയുമ്പോൾ ഇവിടെ ത്രിതല പഞ്ചായത്ത് മുനിസിപ്പൽ ഇലക്ഷൻ നടക്കും. ആ ഒരു ഇലക്ഷൻ എന്ന് പറയുന്നത് അടുത്ത മെയ് മാസത്തിൽ നടക്കുന്ന നിയമസഭാ ഇലക്ഷന് മുന്നോടിയായി നടക്കുന്ന ഒരു സൂചന ഇലക്ഷനാണ്. നമുക്ക് നമ്മുടെ ഈ 2026 മെയ് മാസത്തിൽ നടക്കുന്ന ഇലക്ഷനിൽ നമുക്കൊരു മിന്നുന്ന വിജയം നേടണമെങ്കിൽ നമുക്കറിയാം, ത്രിതല പഞ്ചായത്ത് ഇലക്ഷനിൽ നമുക്ക് കുഴപ്പമില്ലാത്ത ഒരു ഭരണ വിരുദ്ധ വികാരത്തോടു കൂടി തന്നെ നമുക്ക് പഞ്ചായത്തുകൾ പിടിച്ചെടുക്കാൻ പറ്റിയെങ്കിൽ മാത്രമേ നമുക്ക് 2020
വിദ്യാഭ്യാസ ജില്ലാ പ്രസിഡന്റ് ജോമി ജെയിംസ് അധ്യക്ഷത വഹിച്ച ധർണയിൽ Rajesh N Y, Johns K George, Berlin Joseph, Renny Sebastian, Sreekumar M, Robin Paul, Rojin Thomas, Annamma Joseph, Manju Davis, Sheeba CO, Simi Kuriakose, Ranju Maria Thomas തുടങ്ങിയവർ സംസാരിച്ചു. I4U news, Pala.